Pushpane ariyamo ഞങ്ങടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? പുഷ്പനെ അറിയാമോ? ഞങ്ങടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? മയ്യഴിയാറ്റിനുമറിയാം, കനകമലർക്കാറ്റിനുമറിയാം, മയ്യഴിയാറ്റിനുമറിയാം, കനകമലർക്കാറ്റിനുമറിയാം. തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പനി നീ പൂവ്. അവനൊരു നാടിന്നേങ്ങളാണേങ്ങളാണ്, ഉയിരാണുചിരാണ്. പുഷ്പനെ അറിയാമോ? ഞങ്ങടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ? മുറുകും മുഷ്ടിയിലേന്തിയ നേരിൻ ഊർജവുമായി കൂത്തുപറമ്പിൻ തെരുവിൽ അലറിയ ധീരയുവത്വങ്ങൾ. മുറുകും മുഷ്ടിയിലേന്തിയ നേരിൻ ഊർജവുമായി കൂത്തുപറമ്പിൻ തെരുവിൽ അലറിയ ധീരയുവത്വങ്ങൾ. അണിചേർന്നു പുഷ്പനും അണിചേർന്നു, അണിചേർന്നു പുഷ്പനും അണിചേർന്നു. ആവേശം കൊണ്ടാർത്തു വിളിച്ചവർ ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പുഷ്പനെ അറിയാമോ? ഞങ്ങടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥ അറിയാമോ?